ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എന്റെ കൊച്ചു മോള് കഴിക്കുന്ന ഒരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അവൾ കറി വെച്ചാലൊന്നും ചിക്കൻ കഷ്ണങ്ങൾ തൊടില്ല കേട്ടോ, ബിരിയാണിയിലൊന്നുള്ളതൊന്നും തൊടില്ല. ഇങ്ങനെ വെച്ച് കൊടുത്താൽ അവൾ കഴിച്ചോളും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അത് ഞാനിത് അവൾക്ക് വേണ്ടി വേണ്ടി മാറ്റി വെച്ചാണ് കേട്ടോ. ഇനി നമുക്കിത് തണുപ്പ് മാറിയിട്ട് ഇതിലേക്ക് വേണ്ട കൂട്ടുകളൊക്കെ തയ്യാറാക്കാം. അപ്പോൾ ഇത്രയും കഷ്ണങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. പിന്നെ എരിവിനാവശ്യമായ പച്ചമുളക്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയേ വേണ്ടൂ കേട്ടോ. പക്ഷേ ഞാനിത് കളറിന് വേണ്ടി കുറച്ച് മല്ലിയില കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് വീഡിയോയിലൊരു കളറ് കാണിക്കില്ല, പച്ച കളറ് വേണ്ടിയിട്ടാണ് ഞാൻ മല്ലിയില ചേർത്ത്. ശരിക്കും ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് മാത്രമേ ചേർക്കുള്ളൂ. അപ്പോൾ എരിവ് കുറച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് ഇതൊന്ന് മിക്സിയിൽ അരച്ചത് നന്നായിട്ട് ഇതിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മാത്രം ചേർത്താലേ നമുക്ക് ചിക്കന്റെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടും. ഇനി നമുക്ക് കുറച്ച് സമയത്ത് ഫ്രിഡ്ജിൽ വെച്ചാലല്ലേ നന്നായിട്ട് ഇതിൽ പിടിച്ചോളും. ഇനി നമുക്ക് കുക്കറിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരു കുറച്ച് മതി കേട്ടോ. ഇനി നമുക്ക് ഈ ചിക്കൻ കഷ്ണങ്ങളിട്ട് ഒരു വിസിൽ കഴിഞ്ഞ് എടുക്കാം. പിന്നെ അതിൽ നിന്ന് വരുന്ന വെള്ളമില്ലേ, അത് നമുക്ക് അതിൽ തന്നെ ഇട്ട് വറ്റിച്ചെടുക്കാം. ഇത്രയുമായി നമ്മുടെ നല്ല രുചിയുള്ള ചിക്കൻ തയ്യാറായി കേട്ടോ. ഇനി നമുക്ക് ഈ കൊത്തവര കൂടി വറുത്തെടുക്കാമല്ലോ. അപ്പോൾ ഇവിടെ വീട്ടിന്റെ അടുത്ത് തന്നെ ഒരു തെയ്യമാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഭയങ്കര ആൾക്കാരും തിരക്കുമൊക്കെയാണ്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഇത് വറവിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ വറവ് റെഡിയായി. അപ്പോൾ നമുക്കിനി ഭക്ഷണം വിളമ്പിയാലോ. ഈ ചിക്കൻ അങ്ങനെ മസാലയൊന്നും ചേർക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതാണ് കേട്ടോ റെസിപ്പി. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ വീണ്ടും വരാം. ടാറ്റ.